പൊതുവിദ്യാലയത്തെ ഹൈടെക്കാക്കി പ്രവാസി മലയാളി. kollam Nilamel Murukamon സർക്കാർ എയ്ഡഡ് യു പി സ്കൂളിനെയാണ് പതിനെട്ട് കോടി മുടക്കി അറുപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ലിഫ്റ്റോടുകൂടി ബഹുനില മന്ദിരമാക്കിയത്.
സ്വകാര്യ സ്കൂളുകൾക്കൊപ്പമാണ് നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങൾ ഇന്ന് മത്സരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ നില ചടയമംഗലം നിയമസഭാ മണ്ഡലത്തിലെ നിലമേലിലുള്ള മുരുകമൺ യു പി എസ് സ്കൂളിലാണ്. ഇതൊരു എയ്ഡഡ് സ്കൂളാണ്. ആ സ്കൂളിൽ നമുക്കൊരു ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ സംവിധാനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് ഓഫീസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഭംഗിയുള്ള ആ ദൃശ്യങ്ങളെല്ലാം നമുക്ക് കാണാം.
സ്കൂൾ അവധിയാകുമ്പോ അച്ഛനും അമ്മനെയല്ലേ നമ്മൾ കുറേ ദിവസം കൊണ്ട് കാണുന്ന. പിന്നെ എന്നാ ഇപ്പം കരയുന്ന? ഇത്ര ദിവസം കണ്ടില്ലേ, അത് പോരെ?
കുട്ടികളും രക്ഷകർത്താക്കളും ത്രില്ലടിച്ച നിലയിൽ. അതിമനോഹരമായ ഫൈവ് സ്റ്റാർ സ്കൂള്, അതും തങ്ങളുടെ കാർഷിക ഗ്രാമത്തിൽ. ഗ്ലാസ് മേഞ്ഞ നടുമുറ്റത്തോടെ കോൺക്രീറ്റിൽ തീർത്ത നാലുകെട്ട്, രണ്ട് വലിയ ഫാനുകൾ, വിശാലമായ ഡൈനിങ് ഹാൾ, ഒന്നാന്തരം ശുചിമുറി, ഉഗ്രൻ അടുക്കള, മാലിന്യ സംസ്കരണത്തിന് biogas plant, library, computer lab, അങ്ങനെ തുടരുന്നു സ്കൂളിലെ സൗകര്യങ്ങൾ. ചില രക്ഷകർത്താക്കൾ പറയുന്നു, സൗജന്യമായി പഠിപ്പിക്കുന്ന സർക്കാർ എയ്ഡഡ് സ്കൂളിൽ തന്നെയാണോ ഇതൊക്കെ? സ്വപ്നത്തിൽ പോലും ഇത്ര സൗകര്യങ്ങളോടെ സ്കൂൾ പ്രവർത്തിക്കുമെന്ന് തങ്ങൾ കരുതിയില്ല.
നല്ല വൃത്തിയും നല്ല സൗകര്യമുള്ള സ്കൂളിൽ ചേർക്കാനുള്ള ആഗ്രഹം കൊണ്ട്, കൊച്ചു കൊച്ചു കുട്ടി പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ചേർത്തത്.
സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കണമെന്ന് മാത്രമേ സ്കൂൾ മാനേജരോട് തങ്ങൾ അഭ്യർത്ഥിച്ചുള്ളൂവെന്ന് പ്രധാന അധ്യാപിക കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഇത്രയും നാൾ നമ്മൾ അക്കാദമിക നിലവാരത്തിൽ പിന്നോട്ടല്ലായിരുന്നു. അങ്ങനെ അക്കാദമിക നിലവാരത്തിൽ ബഹുദൂരം മുന്നിലുള്ളൊരു സ്കൂളായിരുന്നു. ഇപ്പോൾ ഭൗതിക സാഹചര്യം കൂടെ മെച്ചപ്പെട്ട സ്ഥിതിക്ക് നമ്മൾ ഈ സ്കൂളിനകത്ത് ഇനിയിപ്പം നമ്മളെ ബഹുമാനപ്പെട്ട മാനേജർ ലക്ഷ്മണ സാറിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കാൻ കഴിയുന്നത് അതെല്ലാം ചെയ്തു കൊടുക്കണമെന്നൊരാഗ്രഹമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഞങ്ങൾ യഥാർത്ഥത്തിൽ പിന്നെ ഞങ്ങളൊരു അടച്ചുറപ്പുള്ള നല്ലൊരു ക്ലാസ് റൂം മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. പിന്നെ ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം തന്ന കണക്ക് സാറ് ചോദിച്ചത് ചോദിച്ചതും അതിനപ്പുറവും നമുക്ക് തരികയാണ് ചെയ്തത്. അപ്പോൾ അത് അതോടുകൂടി തന്നെ ഞങ്ങളുടെ ഞാൻ ഉൾപ്പെടെയുള്ള ടീച്ചേഴ്സിൻ്റെ ഉത്തരവാദിത്വവും കൂടെ കൂടിയിട്ടുണ്ട്.
തന്നെ അധ്യാപകൻ ആക്കണമെന്നായിരുന്നു അച്ഛൻ്റെ മോഹം. അത് നടന്നില്ല. പക്ഷേ സ്കൂൾ വാങ്ങി മികച്ച സൗകര്യമൊരുക്കിയെന്ന് പ്രവാസിയായ ലക്ഷ്മണൻ നായർ അഭിമാനത്തോടെ പറഞ്ഞു.
അപ്പം നമ്മൾ ഒരുപാട് കുട്ടികൾക്ക്, സാധാരണ കുട്ടികൾക്കൊന്നും അൺഎയ്ഡഡ് സ്കൂളിലൊന്നും ഇവിടെ പഠിക്കാൻ, അൺഎയ്ഡഡിലാണല്ലോ ഇവിടെ കുറച്ച് കൂടുതൽ സൗകര്യമുള്ളത്. അന്നേരം അവിടെ പോയി പഠിക്കാനുള്ള ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അന്നേരം എന്തായാലും നമ്മൾ സ്കൂൾ വാങ്ങിച്ചപ്പോൾ അതേ രീതിയിൽ ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ ഗ്രാമത്തിലുള്ള കുട്ടികൾക്കും നല്ലൊരു അന്തരീക്ഷത്തിൽ ഇൻ്റർനാഷണൽ രീതിയിലുള്ള ഒരു ക്ലാസ് റൂമിലിരുന്ന് പഠിക്കാനുള്ള ഒരു അവസരം അതെൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെയാണ് ഇപ്പം അത് ഈ രീതിയിലേക്ക് ഒന്ന് നമുക്ക് നാട്ടിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. അച്ഛൻ്റെ ആഗ്രഹം, അച്ഛന് ഭയങ്കര നമ്മളൊക്കെ അധ്യാപകരൊക്കെ ആക്കണമെന്ന് അന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോഴൊന്നും അല്ല, അച്ഛൻ മരണപ്പെട്ടു പോയി, ഏതായാലും പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി. അങ്ങനെ അച്ഛൻ്റെ ആ ഒരു ആഗ്രഹം കൊണ്ട്.
എങ്ങോട്ട് പോകുന്നു മേഘമേ നീ? എങ്ങും ഒരിടവും നിന്നിടാതെ.
L K G U K G വിദ്യാർത്ഥികൾക്കും പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ബസ് ഫീസ് സൗജന്യമാണ്.
ഈ സ്കൂള് കാണുമ്പോൾ എനിക്ക് ദുബായിലെ വലിയ ബിൽഡിങ്ങുകൾ പോലെയും സിനിമയിൽ കാണുന്നത് പോലെയൊക്കെ എനിക്ക് അനുഭവപ്പെടുന്നതാണ്.
എൻ്റെ പൊന്നോ, സൂപ്പർ സ്കൂൾ ഇന്റർനാഷണൽ. ഈ സ്കൂള് തുറക്കാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കും.
ഇതൊക്കെ ഈ കുട്ടികളുടെ മനസ്സിൽ നിന്ന് വരുന്ന, അവരുടെ മനസ്സിൽ പറയാൻ അവർക്ക് പല വാക്കുകളും മുറിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലത് പൂർണ്ണമല്ല, ഇനിയും അവർക്ക് ഏറെ പറയാനുണ്ട്. ഈ വൈഗ പോലും മിണ്ടാതിരിക്കുക സംശയം അല്ലേ? ആ, അപ്പോൾ ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.